പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ചൊരു കാര്യം, ജാസ്മിനും ഗബ്രിയും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ് ഇന്ന് ലാലേട്ടൻ ആദ്യം വന്നപ്പോൾ തന്നെ ചർച്ച ചെയ്തത്. അപ്പോൾ എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അവസാനം ജാസ്മിനോട് ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലാലേട്ടനോട് ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഇടയിൽ നല്ലൊരു സ്നേഹബന്ധമുണ്ട്, അതൊരിക്കലും പ്രണയത്തിലേക്ക് എത്താതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഞങ്ങൾക്കറിയാം ഞങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല, ഞങ്ങളുടെ റിലീജിയൻ പ്രശ്നമുണ്ട്, അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് നമ്മുടെ ജാസ്മിൻ വെട്ടി തുറന്ന് തന്നെ ലാലേട്ടൻ മുമ്പിൽ പറയണം. അതിനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഗബ്രി എൻ്റെ ഫ്രണ്ടാണ്. അത് പറഞ്ഞ് ലാലേട്ടൻ ഒരു ബ്രേക്കിന് പോയ സമയത്ത് നമ്മുടെ ജാസ്മിൻ ഗബ്രീൻ്റെ പുറകെ നടന്ന് കരയാണ്. ഗബ്രി ഗബ്രി എന്നെ നോക്ക്, എടാ ഒരു കുഴപ്പമില്ലടാ, ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ലടാ, എനിക്ക് കുറച്ച് സമയം തന്നാൽ മതി, ഞാൻ എന്തായാലും ഗെയിം കളിച്ചോളും, നീ എന്നെ നോക്ക്, വർത്താനം പറയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗബ്രി കരഞ്ഞുകൊണ്ട് കാല് പിടിച്ച് ഗബ്രീൻ്റെ പുറകെ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ ഗബ്രീനെ വിട്ടൊരു കളിയില്ല എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം.